എന്തിനടി ആരേ ഗ്രാപ്പാരറ്റിനെ നമ്മള് ഫുഡ് കൊടുക്കുമ്പോ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്താ മതി, അവര് ഫുഡൊക്കെ കഴിച്ചോളൂ ട്ടാ. ജസ്റ്റ് ഒന്ന് കൊടുത്താ മതി, കണ്ടാ. ഹായ്, ഹലോ, നമസ്കാരം. F4 FLYING BIRDS പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമ്മളുടെ കിളി വീട്ടിലെ ഈ വട്ടത്തെ ബ്രീഡിങ്ങിൽ ഉണ്ടായിട്ടുള്ള കുറേ വെറൈറ്റി ബേർഡ്സിനെയാണ് ഇപ്പൊ നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഹാൻഡ് ഫീഡിങ് ടൈം ആണ്. അപ്പൊ ഇന്ന് നമ്മള് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്നു വീഡിയോ എന്താണെന്ന് വെച്ചാ നമ്മൾ നമ്മളുടെ ഗ്രാപ്പ് പാരറ്റിനും അതുപോലെ തന്നെ സെനഗൽ പാരറ്റിനും ബ്ലഡ് ഡി എൻ എ ചെയ്യാൻ പോവാണ്. ഓ എന്തിനടി ആരേ ഒരുത്തി ഓടി എന്റെ മേത്തേക്ക് വന്നിട്ട് എന്തിട്ടാ വിശേഷം? ഏ പാപ്പ വേണ പാപ്പ വേണ ഏ പാപ്പ വേണ എന്തിട്ടാ വിശേഷം? ഏ എന്തിന് ഇക്കണാ? ആ അപ്പൊ ഞാൻ വർത്താനം പറഞ്ഞോടുകൂടി ആളതാ ഓടി വന്നുട്ടാ. ശബ്ദം കേട്ടിട്ടുണ്ടായിരുന്നില്ല ആള്. അപ്പൊ ആളവിടെ പോയി നിക്കായിരുന്നു. വീഡിയോ ചെയ്യണ്ടേ വീഡിയോ ചെയ്യണ്ടേ? ഇതെല്ലാവരും വരുന്നുണ്ട് ഇങ്ങട്. ഏ എല്ലാവർക്കും ഫുഡ് കൊടുക്കും വേണം, അപ്പൊ നമുക്ക് വീഡിയോ ചെയ്യണം, ഇവരെ ലാളിക്കണം, അങ്ങനെ കൊറേ പരിപാടികളുണ്ട്. അപ്പൊ നമ്മൾ ഫുഡ് കൊടുക്കണ നേരത്തെ അവരെ നമ്മളുടെ അടുത്തേക്ക് വരാറുണ്ട്. അതുപോലെ വന്നതാണ്. പക്ഷെ എനിക്ക് വീഡിയോ എടുക്കണ്ടേ? ഉം വീഡിയോ ചെയ്യട്ടെ ഞാൻ? ഏ എനിക്ക് പാപ്പ വേണ? എവിടേക്കാ കേറണേ? എവിടേക്ക് കേറണേ? ഞാൻ എടുക്കണ? വാ. നാല്പത് ദിവസം പ്രായമുള്ള ഗ്രാ പാരറ്റിനെയാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവള് ശരിക്കും നമ്മളുടെ ഒരു കുഞ്ഞിന്റെ പോലെ നമ്മുടെ അടുത്തേക്ക് വരലും വർത്താനം പറയാനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ സംസാരിക്കുന്ന സമയമൊന്നും ആയിട്ടില്ല. അപ്പൊ നമ്മൾ പറയണത് നന്നായി ശ്രദ്ധിക്കും. അതുപോലെ തന്നെ ഇവിടെ ഒരാളുണ്ട്, അവളുടെ അതേ ഏജിലുള്ള ആളാണ്. ഞാൻ മുന്നത്തെ ഒരു ഷോർട്ടില് ഇവളെ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മളെ ഫ്രൂട്ട്സ് കൊടുത്തത്, പപ്പക്കായ നുറുക്കി കൊടുത്തപ്പോ ആള് വന്ന് കഴിച്ചത്. അപ്പൊ അങ്ങനെ ആദ്യമായിട്ടാണ് അവള് സെൽഫ് ഈറ്റിങ് ചെയ്തത്. ഇപ്പൊ എന്നാലും ഹാൻഡ് ഫീഡിങ് തന്നെയാണ് മെയിൻ ആയിട്ട് ഇവർക്ക് കൊടുക്കണേ. സെൽഫ് ഈറ്റിങ് ചിലപ്പോഴൊക്കെ അവരെ നോക്കി നിൽക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് ടൈമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കൊടുത്തു തുടങ്ങിയിട്ടുള്ളൂ. ശരിക്കും കൊടുത്തു തുടങ്ങണ പ്രായമായിട്ടില്ല. ഹാൻഡ് ഫീഡിങ്ങിന്റെ പ്രായം തന്നെയാണ്. നാല്പത് ദിവസം പ്രായമുള്ള ഗ്രാ പാരറ്റിനാണ്. അപ്പൊ എല്ലാവരും കൂടി കണ്ടപ്പോഴേ എല്ലാവർക്കും <laughs> ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇതൊക്കെ ഓരോ ഏജ്ഡ് തന്നെയാണ്. ഈ ഗ്രാ പാരറ്റും അതുപോലെ തന്നെ ഈ ലോറി കിറ്റൊക്കെ ഓരോ ഏജ്ഡ് തന്നെയാണ്. പക്ഷെ നമ്മുടെ ഗ്രാ പാരറ്റിന് ഇത്തിരി കൂടിയും വലിപ്പം കൂടുതലുണ്ട്. അപ്പൊ ശരിക്കും എല്ലാവരും ഓരോ ഒരുവിധം ഓരോ പ്രായക്കാർ തന്നെയാണ്. പക്ഷെ വലിപ്പ വ്യത്യാസങ്ങളുണ്ടല്ലോ. അതുപോലെ നമ്മുടെ റെഡ് പാറ്റേണും സൺകുണൂറിന്റെ ഒക്കെ കുഞ്ഞുങ്ങൾക്ക് ഗ്രാ പാരറ്റിനേക്കാളും കുഞ്ഞിതാണ്. അപ്പൊ ലോറിക്കിറ്റ് കുഞ്ഞിതാണ്. അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഡിഫറെന്റ് പ്രായമാണെങ്കിലും ഒരുവിധം സെയിം തന്നെയാണ് ഈ കാണുന്ന എല്ലാ ബേർഡ്സ് കേട്ടാ. ഇതിനേക്കാളെ കുഞ്ഞു ബേർഡ്സ് ഇവിടെ കിടക്കണുണ്ട്, മെത്തയിൽ കിടന്നുറങ്ങാണ് കേട്ടോ അവര്. അവരെ ഞാൻ അധികം ശല്യം ചെയ്യണില്ല. പിന്നെ ഹാൻഡ് ഫീഡിങ് കൊടുക്കേണ്ട സമയമായതുകൊണ്ട് നമ്മള് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുള്ളതാണ്. അവര് കുഞ്ഞേ കുട്ടികളാണ്, ഇരുപത് ദിവസം പ്രായമുള്ള കുഞ്ഞേ കുട്ടികളാണ്. അതിൽ നമ്മുടെ സൺകുണൂറിന്റെയും അതുപോലെ തന്നെ സ്മോൾ കുണൂറിന്റെയും ഒക്കെ കുഞ്ഞുങ്ങള് ആ ആ ഒരു ഇതിലുണ്ട്. അവർ ശരിക്കും ഒരു ബെഡിൽ കിടന്നുറങ്ങണ പോലെ കിടന്നുറങ്ങാണ്. ബാക്കിയുള്ളവരൊക്കെ പിന്നെ ആക്റ്റീവ് ആക്റ്റീവ് ചെയ്ത് കളിക്കേണ്ട പ്രായമാണ് കേട്ടോ. ആദ്യമായിട്ട് നമുക്ക് ഇവർക്ക് ഹാൻഡ് ഫീഡിങ് ചെയ്യാം. അപ്പൊ എന്റെ കൂടെ ക്യാമറ എടുക്കാനും എന്നെ ഹെൽപ്പ് ചെയ്യാനൊക്കെ ആയിട്ട് ആൾച്ചേട്ടനുണ്ട് കേട്ടോ. അപ്പൊ ഹാൻഡ് ഫീഡിങ് കൊടുത്തതിന് ശേഷം നമുക്ക് ഇവർക്ക് ബ്ലഡ് ചെയ്യണ ചെയ്യാം കേട്ടോ. അപ്പൊ ആദ്യം ഞാൻ ഹാൻഡ് ഫീഡിങ് കൊടുക്കുന്നത് നമ്മുടെ ഗ്രേ പാരറ്റിനാണ്. ഗ്രേ പാരറ്റിനെ നമ്മൾ കൊടുക്കുന്ന ഹാൻഡ് ഫീഡിങ് എന്ന് പറയുന്നത് നയൻറ്റീൻ ആണ്. അപ്പൊ നമ്മളിങ്ങനെ ഒരു സിറിഞ്ച് നമുക്ക് ഓൺലൈനിൽ കിട്ടുന്നതാണ്. ഇത് നമ്മുടെ ഗ്രേ പാരറ്റ് ഫുഡാണ്. അവള് വന്നത് കണ്ടാ വാടി തരാ തരാ പതുക്കെ പതുക്കെ. ഈശോയെ, എല്ലാരും കൂടിയിട്ട് ഇടി ഔട്ടെന്ന് വീഡിയോ ചെയ്ത് നമ്മളിങ്ങനെ ഹാൻഡ് ഫീഡിങ് കൊടുക്കാനേ ഭയങ്കര ബുദ്ധിമുട്ടാണേ. നമ്മളപ്പോ എന്തെങ്കിലുമൊക്കെ വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇവര് വേണം താനും. എന്നുവെച്ചാൽ ഇവർക്ക് മര്യാദയ്ക്ക് നമുക്ക് ഫുഡ് കൊടുക്കാൻ പറ്റില്ല, നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടില്ല വീഡിയോ എടുത്ത് ഫുഡ് കൊടുക്കുമ്പോ. അവള് ഫുഡ് കഴിക്കുന്നുണ്ട് കേട്ടോ, നല്ല രീതിയിൽ ഫുഡ് കഴിക്കുന്നുണ്ട്. ഇപ്പൊ ഗ്രാപ്പാരറ്റിനൊക്കെ നമ്മള് ഫുഡ് കൊടുക്കുമ്പോ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി, അവര് ഫുഡ് കഴിച്ചോളൂ കേട്ടാ. ജസ്റ്റ് ഒന്ന് കൊടുത്താൽ മതി. കണ്ടാ, നമുക്ക് ആദ്യമായിട്ട് കൊടുക്കണവര് ചോദിക്കാറുണ്ട് ഹാൻഡ് ഫീഡിങ് കൊടുക്കുമ്പോ എങ്ങനെയാ കൊടുക്കാന്ന്. കൊടുക്ക നമ്മള് കൊച്ചുങ്ങൾക്ക് സ്പൂണിൽ കൊടുക്കണ പോലെ ഇത് സിറിഞ്ചിൽ കൊടുക്കണമെന്ന് മാത്രം. സ്പൂണിൽ വേണമെങ്കിൽ കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. സ്പൂണാകുമ്പോഴേ കറക്റ്റ് അവരുടെ വായിലേക്ക് ആ ഫുഡ് എത്തില്ല, അതാണ് പ്രശ്നം. അപ്പൊ ആള് നല്ല രീതിയിൽ കഴി കഴിക്കുന്നുണ്ട്. ചെറുതായിട്ടൊക്കെ പുറത്തേക്ക് പോകും. അപ്പൊ അങ്ങനെ പോകുമ്പോ നമ്മൾ ചെയ്യേണ്ടത് ടിഷ്യൂ വെച്ചിട്ട് അവരുടെ മുഖം വൃത്തിയാക്കി കൊടുക്കണം കേട്ടാ. അല്ലെങ്കിൽ അത് അവിടെ ഇരുന്നിട്ട് ഇൻഫെക്ഷൻസ് വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പൊ നമ്മൾ ഈ ഫുഡ് ചൂടുവെള്ളത്തില്, അതായത് നന്നായി വെള്ളം തിളപ്പിക്കുക. അതിനുശേഷം അതിലേക്ക് ഈ നയൻറ്റീൻ്റെ പൊടി കലക്കുക. അതിനുശേഷം ചൂടാറിയതിന് ശേഷം മാത്രം കൊടുക്കുക കേട്ടാ. ചൂടോടെ കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ക്രോപ്പ് വെന്തുരുകും, പിന്നെ നമ്മുടെ ബേർഡ് ഡെഡായി പോവും. അതുകൊണ്ട് അതുകൊണ്ട് ആരും ചൂടോടെ ഹാൻഡ് ഫീഡിങ് കൊടുക്കരുത്. അപ്പൊ അവള് ഒരു സിറിഞ്ചിലെ നമ്മൾ ഫുള്ളെടുത്തു, അതൊരു വിധം കഴിച്ചു കേട്ടാ. കൊച്ചിലെ കുഞ്ഞുങ്ങളെ എടുത്ത് വളർത്തുന്നതാണ് ഏറ്റവും നല്ലത്. അവരപ്പോ നമ്മുടെ മക്കളെ പോലെ വലുതായിക്കോളും. പക്ഷെ എല്ലാവർക്കും പേടിയാണ് ഈ ഒരു ഹാൻഡ് ഫീഡിങ്ങിന്റെ കാര്യം വിളിച്ചിട്ടാണ് എല്ലാവർക്കും പേടി. ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല.
അവള് മുഖത്തായപ്പോ കണ്ട അവൾക്ക് ഇഷ്ടപ്പെടണില്ലേ, നമ്മുടെ പോലെ തന്നെയാണ് അവരും. അവരെ മുഖത്താവുമ്പോ അവർക്ക് പറ്റണില്ല. ആയിട്ട് ആൾക്കാർ വാങ്ങിക്കേണ്ടതായിരുന്നു. നിറഞ്ഞാ ഇത്തിരി കൂടി വേണല്ലേ?
ഫുള്ള് കൊടുക്ക്.
അപ്പൊ ശരിക്കും ഒരു ക്രോപ്പ് അവള് കഴിച്ചു കേട്ടാ.
അമ്പത് എം എൽ.
നമുക്ക് ഇത്തിരി കൂടി എടുക്കണം. വേണമെങ്കി വേണ. ഛർദിക്കോ? ഏ ഛർദിക്കോ? ഏ മതി, അവൾക്ക് മതിയായിട്ടുണ്ട്.
മതി മതി.
അത് അവള് കാട്ടി എക്സ്പ്രഷൻ കാട്ടി. ഇനി ഈ ആൾ ഈ ആൾക്കാണ് കേട്ടാ. വാ. അവളെക്കാളും പാവാണ് അവൾക്ക്, ഇത്തിരി ശാന്തതയുണ്ട്. മറ്റുള്ളവരുടെ പോലെയല്ല, അവളിത്തിരി എനിക്ക് തായ എനിക്ക് തായ എന്നുള്ളൊരു മോഡലാണ്. ഇവൾക്ക് അങ്ങനെയല്ല, എല്ലാവർക്കും കൊടുത്തതിന് സാവധാനം മതി. നമ്മുടെ കൊച്ചുങ്ങളിൽ തന്നെ ഭയങ്കര ഡിഫറൻസ് ഇല്ലേ ഓരോരുത്തരുടെ ക്യാരക്ടർ, അതുപോലെ തന്നെയാണ് ഇവർ രണ്ടാൾ വെച്ച് നോക്കുമ്പോ കേട്ടാ. ഇവൾക്ക് സമാധാനത്തിൽ കൊടുക്കാം നമുക്ക്. നമ്മൾ ബേഡ്സിന്റെ ലക്കി ഡ്രോ നടത്തുന്നുണ്ട്. എഴുപത്തേഴാമത്തെ ലക്കി ഡ്രോയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ നിങ്ങൾക്ക് ബേഡ്സിനെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവരെ ആ ലക്കി ഡ്രോയിലെ പങ്കാളിയാവാം. അപ്പോ ആ ഗ്രൂപ്പിലെ ലക്കി ഡ്രോയുടെ വാട്സപ്പ് ഗ്രൂപ്പാണ് നമുക്കുള്ളത്. അപ്പൊ വാട്സപ്പിലാണ് അതിൻ്റെതായ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ പറയുക. ഗൂഗിൾ മീറ്റ് വഴിയാണ് നമ്മൾ സമ്മാനങ്ങൾ നറുക്കെടുത്ത് എടുക്കുക. അപ്പൊ അതിൽ പങ്കാളിയാവാൻ ആഗ്രഹിക്കുന്നവരെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ വാട്സപ്പിന്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പൊ ആ ലിങ്കിൽ കയറി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാ ചെയ്യാവുന്നതാണ്. പിന്നീട് നമ്മൾ ആ ഗ്രൂപ്പിലെ എല്ലാ ഡീറ്റെയിൽസും വരുന്നതായിരിക്കും കേട്ടോ. കുറഞ്ഞ വിലയിൽ നമുക്ക് ബേഡ്സിനെ സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു അവസരമാണ് ഈ ലക്കി ഡ്രോ എന്ന് പറയുന്നത്. അപ്പോ ബേഡ്സുകൾ അത്ര ഇഷ്ടപ്പെടുന്നവരെ ആ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് ലക്കി ഡ്രോയിൽ പങ്കാളിയാവാം കേട്ടോ. ബേഡ്സിന്റെ ലക്കി ഡ്രോയാണ് കേട്ടോ. അടുത്തത് നമ്മുടെ സൺകുണൂറിന്റെ കുഞ്ഞിയെ കുട്ടികൾക്കാണ് കേട്ടോ നമ്മള് ഹാൻഡ് ഫീഡിങ് കൊടുക്കണേ. അപ്പൊ എല്ലാവരും നല്ല കലപ്പിലിയാണ്. എന്റെ ഡ്രസ്സിന്റെ എന്റെ മേത്തേക്കാണ് കയറിക്കൊണ്ടിരിക്കണേ കേട്ടാ. ഇത്തിരീശ ഇത്തിരീശ നമ്മള് ഇത്തിരീശ ഇത്തിരീശ കൊടുക്കണല്ലോ കേട്ടാ. ഡിയേ ഞാൻ സമാധാനത്തിൽ കൊടുക്കട്ടെ. തന്നെയാണ് വീഡിയോ എടുക്കുമ്പോ എനിക്ക് ഹാൻഡ് ഫീഡ് ചെയ്യാൻ ഇഷ്ടമില്ലാത്തത്. വാ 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 വാ, ഓക്കെ, എല്ലാവരും ഇവിടെ നിൽക്കാ, വരി വരിയായിട്ട് വാ. എനിക്ക് ഞാൻ തന്നതല്ലേ, എനിക്ക് ഞാൻ തന്നതല്ലേ, പിന്നെ എന്തിനാ നീ വീണ്ടും വന്ന് നിക്കണേ? ഇത് നിന്റെ ഫുഡല്ല, ഇത് അവരുടെ ഫുഡാ. നീ ഇത് കഴിക്കാറില്ലല്ലോ. ഞാൻ അടുത്ത ആള് വന്നേ, അങ്ങോട്ട് വീഴല്ല കേട്ടാ. വാ വാ, അടുത്ത ആള് വന്നേ, അടുത്ത ആള് വന്നേ. നമ്മളെ ഇവർക്ക് ഫുഡ് കൊടുക്കുമ്പോ ഇങ്ങനെ വർത്താനം പറഞ്ഞേ ഫുഡ് കൊടുത്താ മതി ട്ടാ. ഇപ്പൊ കുറച്ച് നാളെ കഴിഞ്ഞ് ഇവള് നമ്മളോട് തന്നെ അങ്ങോട്ട് തിരിച്ചു പറഞ്ഞോളൂ, അമ്മ എനിക്ക് ഫുഡ് തായോ എന്ന് അവളെന്നെ പറഞ്ഞോളൂ. അല്ലേടി? ഏ വന്ന് നിക്കണതൊക്കെ ശരിക്കും ഇതുപോലുള്ള ഫുഡല്ല, എന്നിട്ട് വന്ന് നിക്കാ വെറുതെ. വാ, ഇപ്പൊ ഞാൻ ഇവൾക്ക് ഈ ഒരു പ്രശ്നം കാരണമാണ് ഇവൾക്ക് ആദ്യം നമ്മൾ ഫുഡ് കൊടുക്കണേ. അവളല്ലെങ്കിൽ എന്നെ സമാധാനത്തിന് വിടില്ല. കണ്ടോ, വെറുതെ ആവശ്യമില്ലാണ്ട് അതൊക്കെ കടിച്ചു പിടിക്കുക. അവരുടെ വായിൽ ഇങ്ങനെ ചെറുതായിട്ട് നമ്മൾ വെച്ച് കൊടുത്താൽ മതി, അവരിങ്ങനെ കഴിച്ചോളും. നന്നാ. അപ്പൊ നമുക്ക് ഈ ഒരു സിറിഞ്ചുള്ളത് കൊണ്ട് നല്ല സുഖമാണ് കേട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാ. അവരൊക്കെ ഇങ്ങനെ ജസ്റ്റ് അവരുടെ വായിലേക്ക് കറക്റ്റ് വെച്ച് കൊടുത്താൽ അവർ കഴിച്ചോളും. എന്താ വാ, നമുക്കിപ്പോ കൊറേ ബേർഡ്സ് ഉള്ളത് കൊണ്ടാണ് നമുക്കിങ്ങനെ കൊടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ട്. ഇപ്പൊ രണ്ട് ബേർഡ് മൂന്ന് ബേർഡാണെങ്കിൽ നമുക്കിങ്ങനെ വെറുതെ ഇങ്ങനെ വെച്ച് കൊടുത്ത് വർത്താനൊക്കെ പറഞ്ഞ് നല്ല രസത്തില് ഫുഡ് കൊടുക്കാൻ പറ്റും കേട്ടാ. അങ്ങനെ നമ്മളെല്ലാ ബേർഡ്സിനും ഫുഡ് കൊടുത്ത് കഴിഞ്ഞു. ഇപ്പൊ ഫുഡ് കൊടുത്തപ്പോൾ തന്നെ കൊറേ ടൈമായി. അപ്പൊ നമുക്ക് ഇന്നിപ്പോ ബ്ലഡ് ചെയ്യാൻ ചെയ്യാൻ പറ്റും നമുക്ക് തോന്നണില്ല. അപ്പൊ നമ്മൾ അടുത്ത ദിവസം അതിന്റെ വീഡിയോ ഇടുന്നതായിരിക്കും. പെട്ടെന്ന് തന്നെ ഞാൻ ഇടാം വീഡിയോ, കാരണം നമ്മൾ പ്രതീക്ഷിച്ച പോലെ നമുക്ക് ആ വീഡിയോ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. കാരണം ഇവര് ഫുഡ് കഴിച്ചു വന്നപ്പോൾ തന്നെ ഒരു ടൈമായി. അപ്പൊ അടുത്ത ദിവസം എന്തായാലും ബ്ലഡ് ചെയ്യാൻ ഉണ്ടായിരിക്കും. അപ്പൊ നമ്മുടെ ഗ്രേ പാരറ്റിനും സെനഗൽ പാരറ്റിനൊക്കെ ബ്ലഡ് ഡി എൻ എ ചെയ്യുന്നതാണ് അടുത്ത ദിവസത്തെ വീഡിയോ. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ലക്കി ഡ്രോയിൽ പങ്കാളിയാവാനായിട്ട് നമ്മുടെ വാട്സപ്പിന്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ കയറി വാട്സപ്പിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് ലക്കി ഡ്രോയിൽ പങ്കെടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട്, പുതിയൊരു വീഡിയോ അല്ല, ഗ്രേ പാരറ്റിനെ നമ്മൾ ബ്ലഡ് ചെയ്യുന്ന ചെയ്യുന്ന വീഡിയോ നാളെ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ നമ്മളെ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. എല്ലാവർക്കും thank you.